പിന്നെ ചേച്ചി സീരിയലിൽ അഭിനയിച്ചതില് ചേച്ചിക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടം ഉണ്ടാവൂല, എനിക്ക് ആ ഒരു കഥാപാത്രം ഞാൻ ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നമ്മളെ മനസ്സിനോട് ചേർന്ന ഒരു കഥാപാത്രം, അങ്ങനെ ഏതായിരുന്നു?
ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് ശരിക്കും റീച്ച് എന്ന് പറയുന്നത് പരസ്പരം എന്ന സീരിയലാണ്. അപ്പം അത് തന്നൊരു ഹൈപ്പ് വേറെ ഒരു പ്രോജക്റ്റും നമുക്ക് അങ്ങനെ, അത് മീൻസ് എന്താ പറയുക, നമ്മളെ ബിഗിനിങ് നമ്മളെ ഒന്ന് ഹൈറ്റിൽ കൊണ്ട് നിർത്തുക എന്നുള്ളൊരു ഫീൽ നമുക്ക് ഇപ്പം ഏതൊരു ആരെ കണ്ടാലും ഫസ്റ്റ് എന്നെ കണ്ടാൽ ആദ്യം പറയുന്നത് ചിലപ്പം രേഖ എന്നായിരിക്കില്ല, പത്മം അല്ലെങ്കിൽ പദ്മാവതി എന്നായിരിക്കും വിളിക്കുന്നത്.
ആ സീരിയലിലെ ക്യാരക്ടർ.
അതെ, ആ ക്യാരക്ടർ നെയിം ആയിരിക്കും പറയുന്നത്.
ആ
പിന്നെ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിലെ മല്ലിക പ്രതാപ് എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് ശരിക്കും എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര ഒരു ബോൾഡായിട്ടുള്ള ഒരു ലേഡി, വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടും നല്ല പോസിറ്റീവായിട്ടും, പക്ഷേ എന്നാലൊരു നെഗറ്റീവ് ഷാഡോ എപ്പോഴും ആ ലേഡിക്ക് പൊതു സമൂഹത്തിലുണ്ടാവും. അത് അപ്പോൾ അത് അങ്ങനെ ഒരു ഇത് ആ ക്യാരക്ടർ വന്നപ്പോൾ എനിക്ക് പലപ്പോഴും എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ എനിക്കെപ്പോഴും അതൊരു സൈഡ് കോർണറിൽ എപ്പോഴും മല്ലിക മിസ്സിങ് ആണ്. Because serial തീർന്നാലും അയ്യോ മല്ലിക പ്രതാപ് തീർന്നല്ലോ എന്നുള്ളൊരു ഫീൽ എപ്പോഴും അതിലെനിക്ക് തോന്നാറുണ്ട്.
ചേച്ചി ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചി ഇങ്ങനെ എല്ലാവരോടും പെട്ടെന്ന് ദേഷ്യപ്പെടും, ചേച്ചിക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണെന്നൊക്കെ.
അതാരാണ് പറയുന്നതെന്ന് എനിക്കും അറിഞ്ഞൂടാ. ആ പറയുന്നവരെ കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് എന്നിട്ട് ഇപ്പൊ തോന്നിയോ?
അല്ല, എനിക്കങ്ങനെ സ്വന്തം തോന്നിയിട്ടുണ്ട്. അല്ലല്ലല്ല, ഏയ് നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷമല്ലേ.
ആ,
അപ്പൊ ഞാൻ വരുമ്പോഴും ചേച്ചിയാണല്ലോ വരുന്നത്, ഞാൻ വിചാരിച്ചു അയ്യോ അവരായിരിക്കും, ഇനിയിപ്പോ അവരെ ഞാൻ എന്താണ് അവരോട് ചോദിക്കുക, അവരെന്തായിരിക്കും ആൻസർ ചെയ്യാ.
അല്ല, എനിക്കറിയില്ല, പൊതുവേ എനിക്കറിയില്ല ഈ ഒരു സംഭവം എല്ലാവരും പറഞ്ഞ് ഞാനും കേൾക്കാറുണ്ട്.
ആ ആ പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയില്ല.
ഞാൻ ഭയങ്കരമായിട്ട് അതാ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെ ഒരാൾ അടുത്തറിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ
നോർമലി ഉള്ള പൊതുവേ ഉള്ള പുറമേ ഉള്ള ഒരുപാട് പേര് ഈ പറയുന്ന ജാട എന്ന് പറയാറില്ല, അവർക്ക് ഭയങ്കര ദേഷ്യം വരും, അവർ ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കും.
ചേച്ചി കുറച്ച് ജാടയാ. ആ ഉം.
അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്ത് ദേഷ്യത്തിൽ സംസാരിച്ചതിനെയാണ് അറിയില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഇനിയിപ്പം നല്ലത് പറയാൻ താല്പര്യമില്ലാത്തവർക്ക് ചിലപ്പം ഒരു ഇങ്ങനെ ഒരു നെഗറ്റീവ് പ്രസൻസ് ഉണ്ടാക്കി വിടുന്നതാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തോ എൻ്റെ സൗണ്ട് ചിലപ്പം വലുതായതുകൊണ്ടായിരിക്കാം.